ഹായ്, നമസ്കാരം. അങ്ങനെ നമ്മൾ ടി വി തുറന്നു കഴിഞ്ഞാൽ എക്സ്ക്ലൂസീവ് ന്യൂസുകളുടെ ഒരു പ്രളയം തന്നെ. എല്ലാ ചാനലിനകത്തും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്ത് രാഹുൽ മാങ്കൂട്ടത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിച്ചു കീറി അങ്ങോട്ട് ഒട്ടിച്ചുകൊണ്ടിരിക്കുക. ഇന്ന് ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ചിരിയാണ് തോന്നി കേട്ടോ. രാജിവെക്കൂ, പുറത്തു പോകൂ, പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ച്. എടാ, മാനാഭിമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ നേതാവില്ലേ ഓട്ടുമുക്കി ഗോപി, അതല്ലാന്നുണ്ടെങ്കിൽ തൃശ്ശൂർ കട്ടെടുത്തിട്ടുള്ള ഗോപി, ജനാധിപത്യത്തെ അട്ടിമറിച്ചിട്ട് അവിടെ ഈ കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ഇതുവരെ മാധ്യമപ്രവർത്തകരുടെ അക്ഷരം പോലും മിണ്ടാതെ നടക്കുന്ന അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് നീയൊക്കെ മാർച്ച് നടത്തിയിട്ട് വേണം നീ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസിലേക്ക് തള്ളിക്കയറാൻ. എനിക്കിഷ്ടമുള്ള ഒരു യുവ പ്രതിഭയാണ് രാഹുൽ മാങ്കൂട്ടത്ത്. പാലക്കാട് ഉജ്ജ്വല വിജയം നേടിയിട്ടുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇന്ന് രാവിലെ റാണി എന്ന് പറയുന്ന ഒരു യുവ നടി, ഞാനിവരെ സിനിമയിലോ സീരിയലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും കണ്ടിട്ടില്ല. അപ്പൊ ഇവർ വന്നിട്ട് അതിഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നടത്തിയിരുന്നു. പക്ഷെ പേര് പറയുന്നില്ല. അതിന്റെ ചില കോഡ് വശങ്ങൾ പറഞ്ഞുകൊണ്ടാണ് വാർത്താ മാധ്യമങ്ങളിൽ വന്നിട്ട് ആംബിയർ ഉണ്ടെങ്കിൽ നട്ടെല്ലുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്ത് പീഡിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് തുറന്നു പറയണം. കാരണം മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ഇങ്ങനെ പറയാമെങ്കിൽ അത് തുറന്നു പറയാമല്ലോ. അതിനൊക്കെ നിങ്ങൾ സരിതയെ കണ്ടുപിടി. അപ്പൊ സരിതയുടെ മറ്റൊരു പതിപ്പായിട്ട് വരുമോ ഇല്ലെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് എന്തായാലും കണ്ടറിയാം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്ത് രാജിവെച്ചു എന്നുള്ള വാർത്തയാണ് എന്തായാലും കേട്ടത്. അപ്പൊ എന്തായാലും ഞാൻ ആദ്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളത് ഇതൊന്ന് കേൾപ്പിക്കാം. കേട്ടിട്ട് നമ്മുടെ രാഹുൽ ഈശ്വർ ഉണ്ടല്ലോ, നല്ല കിണ്ണം കാച്ചിയ മറുപടിയാണ് കൊടുക്കുന്നത് കേട്ടോ. രാഹുൽ ഈശ്വർ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുന്നതാണ്. അതായത് ഇപ്പൊ ഏറ്റവും എക്സ്ക്ലൂസീവായിട്ട് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഒരു ന്യൂസ് എന്ന് പറഞ്ഞാൽ ഗർഭം അലസിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ്. ആ സാധനം ഒരു മുപ്പത് മിനിറ്റ് എങ്ങാണ്ട് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ടാണ് ഇപ്പം റിപ്പോർട്ടർ ചാനലിനകത്ത് എടുത്തിട്ട് ഇങ്ങനെ വലിച്ചു കീറുക. അതായത് ഇത് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വിടുക. അതിനകത്ത് ആണത്വത്തോടുകൂടി ആർജവത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്ത് പറയുന്ന ഒരു കാര്യമുണ്ട് കേട്ടോ, അത് നിങ്ങൾ കേൾക്കണം. അപ്പൊ അതിനുള്ള ഒരു മറുപടി ഈ പറയപ്പെടുന്ന ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന ഈ സ്ത്രീ പറയുന്നത് എന്താണ് കൂടെ ഒന്ന് കേട്ടു നോക്കുക. അതാണ് ആണുങ്ങളെന്ന് പറയുന്നത്. അതാണ് കേട്ടോ. രാഷ്ട്രീയക്കാരായാലും കൊള്ളാം, സാംസ്കാരിക നേതാക്കന്മാരായാലും കൊള്ളാം, സിനിമ സെലിബ്രിറ്റികളായാലും കൊള്ളാം, അവരൊക്കെ കാണാം. എന്തായാലും ഈ ഒരു പെണ്ണ് ഈ രാഹുൽ മാങ്കൂട്ടത്തുമായിട്ട് സൗഹൃദം പങ്കിട്ടതാണെന്നുള്ളത് നമുക്കൊരു സംശയം വേണ്ട. കാരണം രാഹുൽ മാങ്കൂട്ടത്ത് കയറി പീഡിപ്പിക്കുകയോ അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്തിട്ടൊന്നും അല്ല ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത് നമുക്കറിയാം. അവർ തമ്മിലുള്ള പരസ്പര എന്താ പറയുക ഇഷ്ടപ്രകാരമാണ് ഇത്തരത്തിലൊരു പരിപാടി നടന്നിരിക്കുന്നത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ മോശമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. എന്തായാലും വീണ്ടും സരിതകൾ തലപൊക്കി തുടങ്ങിയോ എന്നൊരു സംശയം. എന്തായാലും ഈ ഈ യുവനടിയുടെ ഈ ഒരു ഡയലോഗ് ഒന്ന് കേട്ടിട്ട് നമുക്ക് രാഹുൽ ഈശ്വർ കൊടുക്കുന്ന മറുപടി ഒന്ന് കേട്ടോക്കാം.
ഞാൻ കൃത്യമായിട്ട് പറഞ്ഞല്ലോ, who cares, അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡാണ്.
ഈ who cares എന്നുള്ള വരികൾക്കിടയിൽ വായിച്ചാൽ മതി.
Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്, ആറ്റിറ്റ്യൂഡാണ് Who cares എന്ന ആറ്റിറ്റ്യൂഡാണ്.
ജനപ്രതിനിധിയാണ്. Who cares എന്നായിട്ടുള്ള ജനപ്രതിനിധിയാണല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റിയാണോ ഈ ആരോപണം?
No comments.
ഇത് പുറത്തു പറയുമെന്ന് പറഞ്ഞപ്പോൾ ഈ നേതാവ് എന്താ പറഞ്ഞത്?
എവിടെ വേണമെങ്കിലും പോയി പറഞ്ഞു, ആരോട് വേണമെങ്കിലും പോയി പറയും, പോയി പറയും, ഇങ്ങനെ പറഞ്ഞു.
ഫോണിലൂടെയാണോ പറഞ്ഞത്?
നേരിട്ട്.
പല നേതാക്കന്മാരും പിതൃതുല്യനാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇവരോടൊക്കെ ഈ പ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. അവരിൽ നിന്നുള്ള മറുപടി കേട്ടിട്ട് അവരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടോ?
പല വിഗ്രഹങ്ങളും ഉടഞ്ഞുപോയി. ഇപ്പോൾ ഞാൻ ഒരാൾ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ എൻ്റെ തന്നെ ലൈഫ് ഡേഞ്ചർ ആക്കിക്കൊണ്ട് പറയാണ്, ഇനിയെങ്കിലും ആ പ്രസ്ഥാനമാണ് ചിന്തിക്കേണ്ടത്. ഞാൻ അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. മുതിർന്ന നേതാക്കന്മാർ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള യുവ നേതാക്കന്മാരെ നിയന്ത്രിക്കാൻ തയ്യാറാവണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു നിയന്ത്രണം
അവസാനമായിട്ട്
നിയന്ത്രിക്കുക എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തണം എന്ന് തന്നെയാണോ?
ഏത് രീതിയിലാണെങ്കിലും നിയന്ത്രിക്കണം.
പക്ഷെ അങ്ങനെ അങ്ങനെയാണെങ്കിൽ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിലും അർത്ഥമില്ല അല്ലേ?
ഏത് രീതിയിലാണെങ്കിലും അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അത് ഞാൻ അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല.
പെണ്ണുരുമ്പെട്ടാൽ ബ്രഹ്മനും തോൽക്കുമെന്നാണല്ലോ അല്ലേ? ഇനിയിപ്പോ നമ്മുടെ രാഹുൽ ഈശ്വർ കൊടുക്കുന്ന മറുപടി കേട്ടോ, കിണ്ണം കാച്ചിയ മറുപടി കേട്ടോ.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞെട്ടിക്കുന്ന ഫോൺ സന്ദേശം. റിപ്പോർട്ടർ ചാനലിലെ മുപ്പത് മിനിറ്റ് ഉള്ള ഓഡിയോ ക്ലിപ്പ് പത്ത് പ്രാവശ്യം പ്ലേ ചെയ്താൽ വലിയൊരു ഓഡിയോ ക്ലിപ്പ് ആവില്ല. ഭയങ്കര ഞെട്ടിക്കുന്ന ഫോൺ. രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ സമ്മർദ്ദം താങ്ങില്ല. രാഹുൽ മാങ്കൂട്ടത്തിനോട് എനിക്ക് പറയാനുള്ളത് സ്നേഹത്തോടെ ബഹുമാനത്തോടെ, നമ്മൾ എതിർപക്ഷത്ത് നിൽക്കുന്നവരാണ്. എടാ മണ്ട, തിരിച്ചടിക്കടാ, ഇല്ലെങ്കിൽ നിന്നെ ചവിട്ടി തേച്ച് വെമ്പാർ കൊണ്ടുപോകും, നിന്റെ കൂടെ നിൽക്കുന്നവന്മാരും കൊണ്ടുപോകും, ഈ നാട്ടുകാരും കൊണ്ടുപോകും. ഇവർക്ക് തെളിവൊന്നും ഒരു ഇഷ്യൂ അല്ല. നിനക്കെതിരെ തെളിവെന്ന് പറഞ്ഞു കൊടുക്കുന്ന സാധനം എന്താണെന്നറിയാമോ? അത് നിങ്ങൾ കണ്ടിരിക്കണം. എനിക്ക് വേറെ പണിയുണ്ട്, അത് മാറ്റി വെച്ചിട്ട് ചെയ്യുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുപ്പത്തഞ്ച് വയസ്സേ ഉള്ളൂ. നിന്നെ പോലെ പ്രതിഭയും കഴിവുള്ള ഒരുത്തനെ അടുത്ത അറുപത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ്, അല്ലെങ്കിൽ അമ്പത് വർഷം ഈ നാട്ടിൽ നിൽക്കാനുള്ളതാണ്. നിന്റെ രാഷ്ട്രീയ ജീവിതം ഉമ്മാര് തീർക്കും. നീ ഒരു പക്ഷെ നാളെ മന്ത്രിയോ മുഖ്യമന്ത്രിയോ ആയി മാറേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനോട് ശക്തമായി എതിർക്കുമ്പോഴും രാഹുലിനെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. എടാ, ഇത്തരം കള്ളത്തെളിവുകൾ വെച്ച് നിന്നെ കൊടുക്കാനുണ്ടെങ്കിൽ നീ തിരിച്ചടിച്ച് വാ തുറന്നില്ലെങ്കിൽ നിന്നെ അവർ ഇല്ലാതാക്കുന്നു മനസ്സിലാക്ക്. നിന്നെയല്ല, ഇതുപോലെ എത്ര പേരെ ഇല്ലാതാക്കിയിട്ടുണ്ട്. ശ്രീ ദിലീപിനെ, ശ്രീ സിദ്ദിഖിനെ, എത്ര പേരെ ഇങ്ങനെ ഇല്ലാതാക്കിയിട്ടുണ്ട്. നട്ടല്ലോടുകൂടി ഒരു നിവിൻ പോളിയും വിജയബാബുവും തിരിച്ചടിച്ചോണ്ടാണ് അവർ നിന്നത്. എന്ത് കോപ്പിന്റെ തെളിവാണിത്? കേട്ടോണേ.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആരെ ചൂണ്ടിക്കാണിക്കാനാ?
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അത് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ.
ഈ
അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഏതോ ഒരു യുവതിയും തമ്മിൽ ലൈംഗിക ബന്ധമുണ്ട്. പരസ്പരം ഉഭയകക്ഷി സമ്മതപ്രകാരത്തോരം ചെയ്തല്ലേ, അല്ലാതെ ഫോണിലൂടെ ഗർഭം ഉണ്ടാക്കിയൊന്നുമല്ലല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഒരു പെൺകുട്ടിയും തമ്മിൽ കോൺവെർസേഷൻ ഒക്കെ സത്യമായിരിക്കും. ആ കോൺവെർസേഷൻ വലിയ കോൺവെർസേഷൻ ആണ്, അതിന്റെ ഒരു ഭാഗം മാത്രമാണ് യുവതിയുടെ സ്വകാര്യത രക്ഷിക്കാൻ വേണ്ടി കാണിക്കുന്നതെന്ന് പറയുന്നു, സൗണ്ട് മാറ്റി കേൾപ്പിക്കുന്നതെന്ന് പറയുന്നത് ആയിക്കോട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ, ഇവർ രണ്ടും ഒരുമിച്ചല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ പോയി റേപ്പ് ചെയ്യൊന്നുമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലും ഈ പെണ്ണും കൂടെ ശാരീരിക ബന്ധമുണ്ടായി, അവളതിന് പ്രശ്നമൊന്നുമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിട്ട് പറയുന്നുണ്ട് ഞാൻ ആ പിതൃത്വം ഏറ്റെടുക്കുമെന്ന്. സി, ഇവർ തമ്മിൽ ലിവിഡ് റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും, സെക്ഷുവൽ റിലേഷൻഷിപ്പ് ഉണ്ടായി കാണും. ആ സാധനം ഈ ആ ആ പെൺകുട്ടിക്കിടെയും കൂടെ ഉത്തരവാദിത്തമില്ല, അതിനൊന്നും ഒരു പ്രശ്നമില്ലേ? പെൺകുട്ടി പരിശുദ്ധ, രാഹുൽ മാങ്കൂട്ടത്തില് മോശക്കാരനുമായോ? ഇത് എന്താണ്? ഇതെന്ത് തെളിവാണ് കോപ്പ്?
ഇരുന്നു ഞാൻ ഏക്ക്.
ആ ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പെണ്ണ് പറയാണ് താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയാണ് ആ ഗർഭത്തിന്റെ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുമെന്ന്. അപ്പോ അത് ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ. പെണ്ണ് പറയുന്നതാണ്, രാഹുൽ പറയണത് ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുമെന്നാണ്. പെണ്ണ് പറയുന്നത് താൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ല എന്നാണ്. അടുത്ത രാഹുലിന്റെ ഡയലോഗ് നോക്കിയോണേ.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്?
അത് താനറിയണ്ട.
ആ കൊച്ചെങ്ങനെ പറയും, താ അറിയണ്ട.
ആ പിന്നെ എങ്ങനെയാണ് ഇത് വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്ത തന്തയില്ലാത്ത വിളിക്കും.
ആ തന്റെ അന്തം ഇല്ല, തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ
ആ പിന്നെ ആ കൊച്ചിനെ ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നല്ലാണ്ട് വേറെ ആരും ചൂണ്ടിക്കാണിക്കാൻ എനിക്കറിയുള്ളൂ.
ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ
ഈ സൗണ്ട് മാറ്റാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു, എന്തോ ഏ ചെയ്തിട്ടുണ്ട്. റിപ്പോർട്ടർ ആ കാര്യത്തിലൊക്കെ ഫേക്ക് സാധനമൊന്നും ഇടല്ല. റിപ്പോർട്ടർ മുഖ്യധാരാ ചാനലാണ്, അതുകൊണ്ട് റിപ്പോർട്ടറിനെ ആ കാര്യത്തിൽ വിശ്വസിക്കാം. പക്ഷെ ഇവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന് തെറ്റ് പറ്റിയെന്ന് എങ്ങനെ പറയാൻ കഴിയും? രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പെണ്ണും കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടായി. ആ ഇനി അത് ഗർഭിണി ആയോന്ന് പോലും അറിയില്ല കേട്ടോ. ആ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ തനിക്ക് ഗർഭം ഉണ്ടെന്ന് പറഞ്ഞ് എന്തായാലും ആയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ചപ്പോ രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും കൂടെ നടക്കുന്ന കോൺവെർസേഷനാണ്. സി, ഈ കാര്യത്തിൽ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ പരസ്പരം കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം, ഈ കൺസെന്റോടുകൂടി ചെയ്തൊരു കാര്യം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മാത്രം കുറ്റമായി അയാളുടെ രാഷ്ട്രീയ ജീവിതവും എം എൽ എ സ്ഥാനവും എല്ലാം പോകുന്ന സ്ഥിതിയിലേക്ക് എങ്ങനെ വരാൻ കഴിയും? ഇവർ കൺസെന്റോടുകൂടിയല്ലേ ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റി എന്തെങ്കിലും ചെയ്തോ? രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തോ? രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയെ കടന്നു പിടിച്ച് ഇല്ലാതാക്കാൻ ശ്രമിച്ചോ? പക്ഷേ വളരെ വേഗായ എന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാമെന്നാണ് പറയുന്നത്. പക്ഷെ പെൺകുട്ടി പറയുന്നത് ഞാൻ ഏറ്റെടുക്കാൻ പറഞ്ഞില്ലല്ലോ എന്ന്. ഈ ക്ലിപ്പ് തന്നെ പത്ത് തവണ റിപ്പോർട്ടർ റീപ്ലേ ചെയ്യുന്നുണ്ട്, എട്ട് തവണ.
പിന്നെ പിന്നെ അത് ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാനത് ഏൽക്കുകയും ചെയ്യും.
നോക്കൂ,
ഇരുന്നു ഞാൻ ഏൽക്കുകയും.
ആ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ഞാനത് ഏക്കുകയും ചെയ്യും. നട്ടലുള്ളവനാണ്, ആണത്തുള്ളവനാണ്, അതുകൊണ്ടാണ് അവൻ പറയുന്നത്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലെ സംസാരിച്ചില്ലെങ്കിൽ നീ തീരും. ഇത് സംകണക്കിന് ആൾക്കാർ ആണുങ്ങൾക്ക് പറ്റുന്ന തെറ്റാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ നാളെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് പറയും, മറ്റന്നാൾ പൊതുപ്രവർത്തനം നിർത്തണമെന്ന് പറയും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഫൈറ്റ് ബാക്ക്, ഫൈറ്റ് ബാക്ക് ചെയ്തില്ലെങ്കിൽ നിന്നെ തീർക്കും. ഇപ്പം വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചു എന്ന് പുറത്താക്കി നോക്കിയാണ്, നിന്നെ എം എൽ എ സ്ഥാനം തെറിപ്പിക്കും, നിനക്ക് ഇനിയും കേരള രാഷ്ട്രീയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല, നിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കും. എടാ നീ എന്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ പറയണേ? നീ ഒരു പെണ്ണും കൂടെ പരസ്പരം താല്പര്യത്തോടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതാണോ തെറ്റ്? അങ്ങനെയാണോ തെറ്റെന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഈ നാട്ടിൽ എത്ര പേരെ ചെയ്യുന്നുണ്ട്? പതിനെട്ട് വയസ്സ് കഴിഞ്ഞവർക്ക് കൺസെന്റ് ഇല്ലേ? അതൊരു ക്രിമിനൽ ആക്ട് ആണോ? സി, ഇത് മുട്ടാപ്പോക്ക് പറഞ്ഞ് നിന്നെ അല്ലെങ്കിൽ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കാൻ നോക്കുകയാണ്, പുരുഷന്മാരെ കരിവാരിത്തേക്കാൻ നോക്കുകയാണ്.
ആ പിന്നെ പിന്നെ അത് പിന്നെ അങ്ങനെ അത് വളരുന്നത്?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെയാണ് ഇത് വളരുന്നത്?
അത് ഞാൻ നോക്കിക്കോളാം
അവർ തമ്മിൽ കുറെ കാലത്തെ ബന്ധവും ഇന്റിമസി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ എങ്ങനെ അടിയത് വളരുന്നത്? അവർ തമ്മിലുള്ള പരസ്പര കോൺവെർസേഷൻ ആണ്.
പറഞ്ഞല്ലോ.
ആ കൊച്ചു.
ഇത് തന്നെയാണ് വേടനും പറ്റിയത്. ഇത് വേടനോ രാഹുൽ മാങ്കൂട്ടത്തിലോ അപ്പുറത്ത് ബി ജെ പിയുടെ ആരെങ്കിലും ബി ജെ പിയുടെ ആരോ അല്ല. ഇത് ഇത്തരത്തിലുള്ള ഗ്രേ ഏരിയയിൽ നിൽക്കുന്ന പരാതികൾ കൊണ്ട് ആണുങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതാണ്. ഇത് നാളെ ഏതാണിന് നേരെ വരാം. ഇത് നിങ്ങളുടെ അച്ഛന്, നിങ്ങളുടെ സഹോദരന്, നിങ്ങളുടെ മകന്, നിങ്ങളുടെ സുഹൃത്തിന്, നീ എന്ന് പറയണം മണ്ടനായ ആണിനെതിരെ വരാം. പ്രതികരിച്ചില്ലെങ്കിൽ നിന്നെ ഒന്നും ഇരുത്തിലിടെ, നാളെ നിന്നെ എന്നെയൊക്കെ ഇല്ലാതാക്ക്, നീ മനസ്സിലാക്ക്. നീ എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലെ അല്ല, പൊതുവെ പുരുഷന്മാരെ പറഞ്ഞാണ്. ആർക്കെതിരെ ഇത് വന്നൂടെ? ഇതാണോ തെളിവ്?
നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ അല്ലെ? ആ ഒരു ഓഡിയോ സന്ദേശത്തിൽ രാഹുൽ മാങ്കൂട്ടത്ത് പറയുന്ന ആ കൊച്ചിന്റെ പിതൃത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്ന് പറയുമ്പം ഈ പറയപ്പെടുന്ന യുവതി പറയുന്ന എന്താണ്?
അതിന്റെ ആവശ്യമില്ല. അപ്പൊ കൊച്ചിന്റെ തന്ത ആരാണെന്ന് ചോദിക്കുമ്പോൾ നീ ആരെ ചൂണ്ടിക്കാണിക്കുന്നു ചോദിക്കുമ്പോൾ പറഞ്ഞാൽ അത് ഞാൻ കൊച്ചിനോട് പറഞ്ഞോളാന്ന്. ഇതൊക്കെ ഫ്രോഡാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പം രാജിവെച്ചെന്നുള്ള വാർത്ത കേൾക്കുന്നു. ഇപ്പൊ നാളെ വേറൊരു ആൾക്കെതിരെ ഒരു സ്ത്രീ വന്നിട്ട് ഇത്തരത്തിലൊരു ആരോപണം നടത്തിയാൽ ഉടനെ അങ്ങ് രാജിവെച്ച് പോകണോ? അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മളെ കുറിച്ചിട്ട് ഒരു സ്ത്രീ വന്നിട്ട് ഇങ്ങനെ ഒരു അപവാദം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നിയമപരമായിട്ടുള്ള പല സംഭവങ്ങളുണ്ടല്ലോ, അതിലൂടെ ഇത് സത്യമാണ് എന്ന് തെളിഞ്ഞതിന് ശേഷം പോരെ ഇതൊക്കെ. എന്താണെങ്കിലും സ്ത്രീകൾ പറയുന്നിടത്താണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പുരുഷന്മാരൊക്കെ വെറും എന്താ പറയാ ആത്മാഭിമാനമില്ലാത്ത ആളുകളെ പോലെയാണ്. എടാ, ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടല്ലേ ഈ പരിപാടിയൊക്കെ നടത്തിയത്. അത് സമ്മതിക്കുന്നു. രാഹുൽ പറയുന്നല്ലോ, ആണത്തത്തോട് പറയുന്നല്ലോ, അത് ഞാൻ ഏറ്റെടുത്തോളാന്ന്. എന്തായാലും ഇതിനെ രാഷ്ട്രീയ ആയുധമാക്കി ചില ആളുകൾ ഇതിന്റെ പിന്നിൽ കളിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത് പിന്നെ പല ആളുകളും ഈ പാലക്കാട് ജില്ലയിൽ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാനിപ്പം ഇത് കാണുന്നത്. ഇതൊക്കെ ഒരു സ്റ്റണ്ടാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും ആണുങ്ങൾക്കെതിരെ മാത്രം വരുമ്പോഴത്തേക്ക് പീഡനവും മറ്റതും മറിച്ചതുമായിട്ട് തേങ്ങാക്കൊലയൊക്കെ കുറെ എണ്ണം വരും. ഇത് എന്തായാലും സരിതകൾ വീണ്ടും കേരളത്തിൽ ഇങ്ങനെ എന്താ പറയുക വരികയാണ്. എന്തായാലും അമ്പോ അപാരം തന്നെ കേട്ടോ, അപാരം തൊലിക്കെട്ടി തന്നെ ഇതിനൊക്കെ. ഇങ്ങനെ വന്നിരുന്നോണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വെട്ടിത്തുറന്ന് പറയാമെങ്കിൽ പിന്നെ ആ പേരൂടെ പറയാൻ എന്താ ഇത്ര മടി എന്താ? എന്തായാലും ബാക്കി നമുക്കിനി കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.